മലയാളസാഹിത്യത്തിൽ എഴുപതുകളിലുണ്ടായ ആധുനികതാ പ്രസ്ഥാനത്തിന് ദിശാബോധം നൽകുകയും ഭാവുകത്വ പരിണാമത്തിന് സൈദ്ധാന്തിക ഭൂമിക ഒരുക്കുകയും ചെയ്ത നിരൂപകനാണ് കെ.പി. അപ്പൻ. വ്യത്യസ്തമായ ശൈലികളിലൂടെ ഇദ്ദേഹം മലയാള സാഹിത്യ നിരൂപണത്തിൽ ശ്രദ്ധേയനായി. 1936 ഓഗസ്റ്റ് 25-ന് ആലപ്പുഴ ജില്ലയിലെ പൂന്തോപ്പിൽ പത്മനാഭൻ കാർത്യായനി ദമ്പതികളുടെ മകനായാണ് അദ്ദേഹം ജനിച്ചത്. Alappuzha Sanathana Vidyalayam, SD college, Ernakulam Maharajas college എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. Aluva UC college, SN college Cherthala, Kollam SN college എന്നിവിടങ്ങളിൽ അധ്യാപകനായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. 1971 നവംബർ 28-നായിരുന്നു വിവാഹം. നങ്ങ്യാർകുളങ്ങര TK Madhavan സ്മാരക കോളേജിൽ അധ്യാപികയായിരുന്ന ഓമനയാണ് ഭാര്യ. രജിത്, ശ്രീജിത്ത് എന്ന രണ്ട് മക്കളുണ്ട്. അപ്പൻ മറ്റുള്ളവരുടെ വിശ്വാസചര്യകളിൽ ഇടപെട്ടിരുന്നില്ലെങ്കിലും സാധാരണ വിവക്ഷിക്കുന്ന അർത്ഥത്തിൽ ആസ്തനായിരുന്നില്ല. എങ്കിലും തൻ്റെ സ്വകാര്യ വായനാമുറിയിൽ ശ്രീ നാരായണ ഗുരുവിൻ്റെ ചിത്രത്തിന് പ്രത്യേക സ്ഥാനം നൽകിയ അദ്ദേഹം ഗുരുവിൻ്റെ തത്വങ്ങളോടും ആദർശങ്ങളോടും ആഭിമുഖ്യം പുലർത്തിയിരുന്നു. വിമർശനത്തിലെ വിരുദ്ധ നിലപാടുകൾ മൂലം ആദ്യകാലത്ത് വൈരികളെപ്പോലെ അന്യോന്യം എതിർത്തിരുന്ന അപ്പനും സുകുമാർ അഴീക്കോടും പിന്നീട് ആത്മസുഹൃത്തുക്കളായി മാറി. അർബുദ രോഗത്തെ തുടർന്ന് 2008 ഡിസംബർ 15-ന് കായംകുളത്ത് അന്തരിച്ചു. 1972 പ്രസിദ്ധീകരിച്ച ആദ്യ കൃതിയായ ക്ഷോഭിക്കുന്നവരുടെ സുവിശേഷം എന്ന ലേഖന സമാഹാരത്തോടെയാണ് അപ്പൻ മലയാളത്തിലെ സാഹിത്യ നിരൂപകന്മാരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. അതിലെ 9 ലേഖനങ്ങളിൽ ആദ്യത്തെ 4 കഫ്ക, കമ്മ്യൂ, യുനെസ്കോ, ഷെനെ എന്നീ ആധുനിക പാശ്ചാത്യ സാഹിത്യകാരന്മാരെക്കുറിച്ചായിരുന്നു. തുടർന്ന് വന്ന 3 ലേഖനങ്ങൾ ആധുനിക സാഹിത്യത്തിൻ്റെ പ്രചോദനങ്ങളെയും അതിലെ പ്രവണതകളെയും കുറിച്ചും ഒടുവിലത്തെ രണ്ടെണ്ണം ആധുനിക വിമർശനത്തെക്കുറിച്ചുമായിരുന്നു. അവതാരികയൊന്നുമില്ലാതെ ഇറങ്ങിയ ആ കൃതിയുടെ ആദ്യ പുറകിലെ കുറിപ്പ് ഇങ്ങനെയായിരുന്നു: അപ്പൻ്റെ പിൽക്കാല രചനകളിലൊന്നായ മധുരം നിന്റെ ജീവിതം യേശുവിൻ്റെ അമ്മയായ മറിയത്തെക്കുറിച്ചാണ് മലയാളത്തിലെ ആദ്യത്തെ മേരി വിജ്ഞാനീയ ഗ്രന്ഥം. ഈ കൃതിയുടെ പേരിൽ അപ്പന് മരണശേഷം കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ചു.